വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 32,000-ൽ പ്ലസ് ഒഴിവുകൾ. റെയിൽവേയിൽ 10-ാം ക്ലാസ്സുകാർക്ക് വൻ അവസരം. RRB Railway Group D recruitment 2025. 32,000-ൽ പരം ഒഴിവുകൾ. ഇന്ത്യൻ റെയിൽവേ ഗ്രൂപ്പ് ഡി വിജ്ഞാപനം. 10-ാം ക്ലാസ് +2 യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ റെയിൽവേയിൽ അവസരം വന്നിട്ടുണ്ട്. ജീവിതത്തിൽ നല്ലൊരു ജോലി വാങ്ങി സെറ്റിലാവണം എന്ന് വിചാരിക്കുന്നവർക്ക് ഇതിലും മികച്ച ഒരവസരം ഇനി വരാനില്ല. താല്പര്യമുള്ള യോഗ്യതയുള്ള വിദ്യാർത്ഥികൾ അപേക്ഷ നൽകാനായി കാത്തിരിക്കുക. 2025 ജനുവരി 23 മുതൽ ഫെബ്രുവരി 22 വരെയാണ് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഫെബ്രുവരി 22-ാം തീയതി വരെ, ഇന്ന് 17-ാം തീയതിയാണ്, ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക, 10-ാം ക്ലാസ് +2 യോഗ്യതയുള്ളവർക്ക്. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ്, ജോലിയുടെ വിഭാഗം Central Government, recruitment type direct recruitment, തസ്തികയുടെ പേര് റെയിൽവേ ഗ്രൂപ്പ് ഡി, ഒഴിവുകളുടെ എണ്ണം 32,000, ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ, ജോലിയുടെ ശമ്പളം 18,000 മുതൽ 56,000 വരെ. അപേക്ഷിക്കാനുള്ള തീയതി ജനുവരി 23-ാം തീയതി തുടങ്ങിയതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി 22. Official website www.rrbapply.gov.in. Vacancy details ആണ്. പോയിന്റ്സ്മാൻ ബി ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റിലെ 5058 ഒഴിവുകൾ. അസിസ്റ്റൻറ്റ് എഞ്ചിനീയറിംഗ് വകുപ്പിലെ 799 ഒഴിവുകൾ. അസിസ്റ്റൻറ്റ് ബ്രിഡ്ജിലെ എഞ്ചിനീയറിംഗ് 301 ഒഴിവ്. Track maintainer grade fourth engineering 13,187 ഒഴിവുകൾ. അസിസ്റ്റൻറ്റ് പി വേ എഞ്ചിനീയറിംഗ് 257 ഒഴിവ്. അസിസ്റ്റൻറ്റ് C&W mechanical 2587. Assistant TRD electrical 1381. Assistant S&T 2012. Assistant loco shed diesel mechanical 420. Assistant loco shed electrical 950. Assistant operations electrical 744. Assistant TL and AC electrical 1041. Assistant TL and AC workshop electrical 624. Assistant workshop mechanical 3077 ഒഴിവുകൾ. ഇതിൻ്റെ സോണുകൾ ധാരാളം സോണുകളുണ്ട്. നമുക്ക് കേരളത്തിലെ സോണ് എവിടെയുണ്ടെന്ന് നോക്കാം. കേരളത്തിലെ സോൺ ഇല്ല.
സോൺ നെയിംസ് ഞാൻ വായിക്കുക. ജയ്പൂർ, പ്രയാഗ്, ഹൂബ്ലി, ജബൽപൂർ, ഭുവനേശ്വർ, ബിലാസ്പൂർ, ഡൽഹി, ചെന്നൈ, ഗോരഖ്പൂർ. നമ്മൾ ചെന്നൈ സോണിൽ പെട്ടതാണ്. അപ്പോൾ കേരളം, എസ്പെഷ്യലി കേരളത്തിൻ്റെ പേരുണ്ടാവില്ല, ചെന്നൈ സോണിൽ പെട്ടതാണ് കേരളം. അപ്പോൾ ചെന്നൈ ഉണ്ട് സോൺ SR. URന് 1089, EWS 279, OBC 698, SC 397, ST 228. ആകെ 2694 ഒഴിവുകൾ ചെന്നൈ സോണിൽ. പിന്നെ ഖരഗ്പൂർ, ഗുവാഹത്തി, കൊൽക്കത്ത, മുംബൈ, ഹാജ്പൂർ, സെക്കന്ദരാബാദ്, മറ്റ് സോണുകളുടെ പേരുകൾ ഇതാണ്. അപ്പോൾ ചെന്നൈ സോണാണ് കേട്ടോ നമ്മളുടെ. അപ്പോൾ അപേക്ഷിക്കാൻ നോക്കാം. ഇനി കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. ഏജ് ലിമിറ്റഡ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷ നൽകാനുള്ള അവസരമുണ്ട്. SC, ST, OBC, PWD വിഭാഗക്കാർക്ക് സർക്കാർ നിയമനങ്ങൾ പ്രകാരം വയസ്സിളവ് അർഹതയുണ്ട്. Educational qualification matriculation or SSLC or 10-ാം class or ITI, National Council for Vocational Training NCVTയുടെ അല്ലെങ്കിൽ State Council for Vocational Training അല്ലെങ്കിൽ SCVTയുടെ ഓർ NCVT അനുവദിച്ച ദേശീയ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ്, ഇവയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. സാലറി ഡീറ്റെയിൽസ് ലെവൽ 1 അനുസരിച്ചുള്ള ശമ്പള പാക്കേജാണ് ലഭിക്കുക. 18,000 മുതൽ 56,900 രൂപ വരെയാണ് ശമ്പളം. കൂടാതെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതുമാണ്. ആപ്ലിക്കേഷൻ ഫീസ് 500 രൂപയാണ്. SC, ST, transgender, female തുടങ്ങിയവർക്കെല്ലാം 250 രൂപയാണ്. അപേക്ഷിക്കുന്ന സമയത്ത് ഓൺലൈനായി ഫീസ് അടക്കാം. സെലക്ഷൻ പ്രൊസീജിയർ: കമ്പ്യൂട്ടർ ബേസ്ഡ് പരീക്ഷ, ഡോക്യുമെൻ്റ് വെരിഫിക്കേഷൻ, ഇൻ്റർവ്യൂ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇനി അപേക്ഷ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടതെന്ന്. അപേക്ഷ സമർപ്പിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ നൽകിയിരിക്കുന്ന ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് മുഴുവനായും വായിച്ച് യോഗ്യത ഉറപ്പുവരുത്തുക. അപേക്ഷകൾ 2025 ജനുവരി 23 മുതൽ ഫെബ്രുവരി 22 വരെ സ്വീകരിക്കും. അതിനാൽ അവസാന തീയതി വരെ കാത്തു നിൽക്കാതെ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. അതുവഴി ഒറ്റ ക്ലിക്കിൽ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വെബ്സൈറ്റിലേക്ക് കടക്കാവുന്നതാണ്.
അതിന്റെ പ്രൊസീജിയേഴ്സ്: ഔദ്യോഗിക വെബ്സൈറ്റായ www.rrcnr.org സന്ദർശിക്കുക. ഹോം പേജിൽ റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അവയുടെ യോഗ്യതകൾ പരിശോധിക്കുക. അക്കൗണ്ട് സൈൻ അപ്പ് ചെയ്യുക. അപേക്ഷ പൂർത്തിയാക്കുക. ഫീസടച്ച് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കുക. നോട്ടിഫിക്കേഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വെബ്സൈറ്റിൽ കയറുമ്പോൾ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വായിക്കുക. ഞാനിപ്പോൾ വായിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് നോട്ടിഫിക്കേഷനിലുള്ളത്. അപ്പോൾ നിങ്ങൾ ഉടനെ തന്നെ പരീക്ഷ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നവരൊക്കെ അപ്ലൈ ചെയ്യുക. നല്ല ജോലിയാണ്, കേന്ദ്ര ഗവൺമെൻറ് ജോലിയാണ്. അപ്പോൾ ഈ ചാനലിൽ എല്ലാ ദിവസവും അപ്ഡേറ്റ് ആയിട്ടുള്ള ജോലി ഒഴിവുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.